ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ?
അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് രാവിലെ ചായക്ക് പൂരിയാണ് കേട്ടോ. അപ്പോൾ പൂരിയും കാടമുട്ട റോസ്റ്റും.
ഇതാ കണ്ടില്ലേ, നന്നായി പൊള്ളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു പൂരിയിൽ നിന്ന് ഒരു തുണ്ടം പൊട്ടിച്ചിട്ട് ഇതാ ഈ നല്ല റോസ്റ്റായിട്ടിരിക്കണ കാടമുട്ട ഉണ്ടല്ലോ, കണ്ടില്ലേ, അതിലിങ്ങനെ മുക്കി അതിൽ നിന്നൊരു മുട്ടയുടെ പകുതി പൊട്ടിച്ച് ഇങ്ങനെ എടുത്ത് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, കാടമുട്ടയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ എന്താണെന്നൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അത് അറിയാവുന്നതാവും. അപ്പോൾ കുറേ അസുഖങ്ങൾക്കൊക്കെ നല്ലതാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് മൂന്ന് ദിവസമായിട്ടാണ് മേടിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ട്. അപ്പോൾ അത് കാരണം മേടിച്ച് കൊണ്ടുവരുമ്പോഴേ രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ ഒരു പൊട്ടിയിട്ടില്ല, എന്നാൽ ചതഞ്ഞ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് ബാക്കിയുള്ളതെല്ലാം കൂടി ഞാൻ പുഴുങ്ങിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ മുട്ട റോസ്റ്റിലേക്ക് വേണ്ട, പക്ഷേ അത് കുറച്ച് എനിക്ക് വേറൊരു കാര്യം കൂടി ഉണ്ടാക്കാണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാം കൂടി പുഴുങ്ങിയെടുക്കുന്നത്. കണ്ടില്ലേ, പിന്നെ പൊട്ടിയിട്ടില്ല, എന്നാൽ അതിൽ പൊട്ടി പോയിട്ടില്ല, ഒരു ചതഞ്ഞ പോലെ ആയിക്കും. അപ്പോൾ അത് മാറ്റിയിട്ട് ബാക്കിയെല്ലാം കൂടി കഴുകിയിട്ട് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരുന്ന് വെന്ത് വരട്ടെ. അപ്പോൾ നമുക്ക് പൂരിക്കുള്ളത് നനച്ച് വെക്കാം. അപ്പോൾ അതാ ഈ ചെറിയൊരു കപ്പിൽ ഒരു മുക്കാൽ കപ്പ് റവ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിരാൻ വെക്കുക. ഒരു അഞ്ച് മിനിറ്റൊക്കെ വെച്ചാൽ മതി. അപ്പോഴത്തേനും അതൊന്ന് സോഫ്റ്റായിട്ട് വരും. ഇതാ ഇപ്പോൾ നോക്കി നോക്കി നമ്മൾ എടുത്ത് നോക്കുമ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ വെച്ച് അമർത്തി നോക്കുമ്പോൾ തന്നെ ആ ഒരു തരിത്തരിപ്പൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെയാണ് കേട്ടോ പൂരി ഉണ്ടാക്കാറ്, റവയും പിന്നെ ആട്ടപ്പൊടിയും വെച്ചിട്ടാണ്. ഇനി ഇതാ ഇതിലൊരു കപ്പ് ആട്ടപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം ഞാനിത് പച്ചവെള്ളം വെച്ചിട്ടാണ് കേട്ടോ കുഴച്ചെടുക്കണത്. അപ്പം ഇനി നമുക്ക് ആവശ്യമുള്ള പച്ചവെള്ളം കൂടി ഒഴിച്ചിട്ട് കൈ വെച്ചിട്ട് നന്നായി കുഴച്ചെടുക്കുക. നമ്മൾ ചപ്പാത്തി മാവൊക്കെ കുഴക്കണ പോലെ നന്നായി കുഴച്ചെടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത് നല്ല സോഫ്റ്റാക്കി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് അവിടെ ഇരുന്നോട്ടെ, കുറേ നേരം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് മുട്ടക്കറി കഴിഞ്ഞാൽ അതങ്ങോട്ട് പൊരിച്ചെടുക്കാം. ആ ചൂട് കൊടുക്കണം പൊരിച്ചെടുക്കണം. ഞാൻ പ്രസ് വെച്ചിട്ടാണ്, പ്രസ്സിൽ നമ്മൾ പത്തിരിയൊക്കെ അമർത്തി ഇതാക്കില്ല, അതേപോലെ പ്രസ് ചെയ്തിട്ടാണ് ഞാൻ പൊരിച്ചെടുക്കണത്. അപ്പോൾ ഞാൻ ആ കഴിക്കണ സമയത്ത് അത് വറുത്തെടുക്കുള്ളൂ, അല്ലെങ്കിൽ അതിങ്ങനെ ആ ഒരു പൊള്ളം പൊന്തിയത് ഇങ്ങനെ താന്നു പോവുമല്ലോ. അപ്പോൾ ആ സമയത്ത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ അതിന് നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കാം. അപ്പോൾ അതാ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തേക്കണത്. അതിലേക്ക് രണ്ടര സബോള, ചെറുതായ കാരണം രണ്ടര എടുത്തേക്കണം കേട്ടോ, വലുതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ മതി. പിന്നെ ഇതിലേക്ക് കുറേ സബോളൊന്നും വേണ്ട, ഒരു മധുരം വരും. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള സബോള എടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ മുട്ടക്കറിക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, കുറഞ്ഞാലും കുഴപ്പമില്ല, നമുക്ക് ലാസ്റ്റ് വേണമെങ്കിൽ അത് നോക്കിയിട്ട് ഇടാമല്ലോ. എന്താ ഇനി ഒന്നും കൂടി നന്നായി ഇളക്കി കൊടുക്കുക. ഈ ഒരു കാടമുട്ട റോസ്റ്റ് നമുക്ക് ചപ്പാത്തിയിൽക്കും പിന്നെ അതുപോലെ വെള്ളപ്പത്തിൽക്കും പൊറാട്ടയിൽക്കൊക്കെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിവിടെ പൂരിയിൽക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചപ്പാത്തിയിൽക്കോ എന്തിൽക്കായാലും നല്ല ടേസ്റ്റാണിത്. ഇനിയിപ്പോൾ ഇതാ ഒരു തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ തക്കാളി തന്നെയാണ് ഇട്ട് കൊടുത്തേക്കണത്. ഈ തക്കാളി ഒന്ന് ഉടഞ്ഞ് വരണ വരെ നമുക്കൊന്ന് ഇളക്കിയിട്ട് ഇതാക്കി കൊടുക്കുക. പെട്ടെന്ന് ഉടഞ്ഞ് വരും കേട്ടോ, തക്കാളിയൊക്കെ പെട്ടെന്ന് വേവുമല്ലോ. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് ഇങ്ങനെ കീറിയിട്ട് നടു കീറിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കണുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങളൊക്കെ ചിലപ്പോൾ ഇതുപോലെ തന്നെ വെക്കുന്നുണ്ടാവുക, അല്ല ഇനി വേറെ സൈസിലാണ് വെക്കണമെന്നെങ്കിൽ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കി നോക്കൂ കേട്ടോ.
എന്താ പിന്നെ കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എൻ്റെ ഉമ്മ ഇതുപോലെയാണ് വെക്കുക. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ ഉമ്മ സാമ്പാർ പൊടി അല്ലെങ്കിൽ മീറ്റ് മസാല ചിക്കൻ മസാല ഒന്നും മേടിക്കില്ല. ഉമ്മ വീട്ടിലുള്ള പൊടികൾ വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അതുപോലെ തന്നെയാണ് കേട്ടോ ഞാൻ ഈ കാടമുട്ട റോസ്റ്റ് ചെയ്തെടുക്കണത്. അപ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഞാൻ കല്ല് വെച്ചിട്ട് ചതച്ചെടുക്കുക ചെയ്ത്, മിക്സിയിലിട്ടിട്ട് പേസ്റ്റ് ആക്കി എടുത്തില്ല. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്താ ആ ഒരു നാടൻ രുചി ചെറുപ്പത്തിലൊക്കെ കഴിച്ചാൽ മുട്ടക്കറി കഴിക്കാനൊരു പൂതി. അപ്പോൾ അത് കാരണമാണ് ഇപ്പോൾ അതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണത്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക. അതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി നല്ല എരിവുള്ളതാണ് കേട്ടോ, അതാ ഞാൻ കുറച്ചിട്ട് കൊടുത്തേക്കണത്. പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതൊക്കെ നമുക്ക് എത്രത്തോളം മസാലകൾ വേണം അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതാണ് ഞാൻ ഇതിൻ്റെ അളവുകളൊന്നും പറയാത്തത്. ഇനി ആ പച്ചമണം മാറണ വരെ സ്റ്റവ് ഒന്ന് കുറച്ച് വെക്കണം കേട്ടോ. സിമ്മിലാക്കി വെച്ചിട്ട് വേണം, അല്ലെങ്കിൽ ഇതൊക്കെ കരിഞ്ഞു പോകും. ഇതാ ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ചിക്കൻ മസാലയും മീറ്റ് മസാല ഒക്കെ വെച്ചിട്ട് മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കണവരാണെങ്കിൽ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇപ്പം മല്ലിയിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ റോസ്റ്റ് ചെയ്യണ സമയത്ത് നല്ലൊരു മണം വരും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു സമയത്ത് വരുന്ന മണം. അപ്പം നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. അടിയൊന്നും പിടിച്ചിട്ടില്ല, അടി തട്ടിയിട്ട് തന്നെ ഇളക്കി കൊടുക്കണം. അത് ഈ ഒരു ചട്ടിയായ കാരണം ഇതിൽ വെക്കാൻ കാരണം ഇത് പെട്ടെന്ന് ഇങ്ങനെ വറ്റി വരുമല്ലോ. മറ്റേ നോൺ സ്റ്റിക്കിൻ്റെ ഒക്കെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് വറ്റില്ല. അപ്പോൾ ഇതാവുമ്പോൾ പെട്ടെന്ന് വറ്റി വരാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ പച്ചവെള്ളം തന്നെയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തേക്കണത്. നിങ്ങൾക്ക് ചൂടുവെള്ളമോ പച്ചവെള്ളമോ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമുള്ളത് അത് ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ നിർബന്ധമൊന്നുമില്ല ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണം എന്നൊന്നും. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമുക്ക് നന്നായി കുറുകി വരണം കേട്ടോ. അപ്പോൾ അത് കുറച്ച് നേരം തിളച്ചിട്ട് അതിൻ്റെ ആ പച്ചമണം ഇതൊക്കെ ഒന്ന് പോയി നല്ല ആ മുളകിൻ്റെ കുത്തും മല്ലിയുടെ കുത്തൊക്കെ ഒന്ന് പോകണം. അപ്പോൾ അത് കുറച്ച് നേരം വേവിക്കുക തന്നെ വേണം ഈ ചാറായിട്ട്. അപ്പോൾ അതിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്കിത് മുട്ടക്കറിയായിട്ട് വേണമെങ്കിൽ ഈ ഒരു സമയത്ത് കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതിൽ തേങ്ങാപ്പാലും തേങ്ങ അരക്ക അങ്ങനെയൊന്നും ചെയ്യണില്ല. എനിക്ക് ആ കാടമുട്ടയിൽ ഇങ്ങനെ സബോളൊക്കെ ഇങ്ങനെ പൊതിഞ്ഞ് വരില്ല, അതുപോലെ റോസ്റ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ഞാൻ വറ്റിച്ചിട്ട് എടുക്കണത്. നിങ്ങൾക്ക് ഗ്രേവിയൊക്കെ വേണമെങ്കിൽ ഇപ്പോൾ ഈ ഒരു സമയത്ത് സ്റ്റവൊക്കെ ഓഫ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് മാത്രം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഞാൻ ഇടാറുണ്ട് ഈ ഒരു കറിക്കൊരു ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട്. ഈ വീഡിയോ എന്തായാലും കണ്ടെൻ്റെ ഉമ്മ ചീത്തയും കേൾക്കും, ഉമ്മാക്കറിയില്ല ഞാനിതിൽ പഞ്ചസാര ഇടാറുള്ളത്. അപ്പോൾ അതാ നന്നായി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ കാടമുട്ട അതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് നേരം ഞാൻ കാടമുട്ടക്ക് വരിയണമൊന്നുമില്ല കേട്ടോ, ചെറിയ മുട്ടല്ലേ, അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് മസാല ഒക്കെ പിടിക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ ഒന്ന് കത്തി വെച്ചിട്ട് രണ്ട് വര ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇനി കുറച്ച് മല്ലിയിലയും കൂടി ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം അങ്ങനെ നമ്മുടെ കാടമുട്ട റോസ്റ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഗ്രേവി ഒന്നും ഇല്ലാതെ ആ കാടമുട്ടയിൽ ആ മസാല ഒക്കെ നന്നായി പിടിച്ച് വരുന്ന പോലെ ആക്കിയെടുക്കണം എന്ന്. അപ്പോൾ അതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് കോഴിമുട്ട വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. കോഴിമുട്ട, താറാമുട്ട അങ്ങനെ എന്ത് വെച്ചിട്ടും ഇതുപോലെ ഈ മസാലയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അപ്പോൾ എൻ്റെ കാടമുട്ട റോസ്റ്റ് ഈസിയാണല്ലോ. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പൂരി പൊരിച്ചെടുക്കണം. അപ്പോൾ അതിനിതാ ഓയിലാണ് ഒഴിച്ച് കൊടുക്കണത്. ഈ പൂരി പൊരിക്കണ സമയത്ത് എനിക്ക് എൻ്റെ മാമിയുടെ ഓർമ്മ വരും. മാമി ഞാനും കൂടി ഒരുമിച്ച് നിന്നിട്ട് ഇത് പൊരിച്ചെടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് മാമി ഇതിലേക്ക് പൂരി ഇട്ടിട്ട് പൊള്ളം വരുന്നില്ല. അപ്പോൾ ഞാൻ ചട്ടകം വെച്ചിട്ട് മാമി നന്നായിട്ട് ഇളക്കി ഇളക്കുന്നുണ്ടാകുമ്പോൾ രണ്ടമർത്തിൽ അമർത്തി നേരെ മാമിയുടെ കയ്യുമ്മലേക്ക് എണ്ണ പൊട്ടി തെറിച്ചു. ഇപ്പോഴും കയ്യുമ്മ ഒരു പാടുണ്ട്. അപ്പോൾ മാമി പറയും എപ്പോഴും ഇതുണ്ടാക്കുമ്പോൾ എനിക്ക് ഷമ്മുവിൻ്റെ ഓർമ്മ വരാറുണ്ട് എന്ന്. അപ്പോൾ എനിക്കും അതേട്ടാ, ഒരേ പ്രാവശ്യം പൂരി പൊരിക്കുമ്പോഴും മാമിയുടെ ഓർമ്മ വരും. ഇങ്ങനെ മാമിയുടെ കയ്യുമ്മേൽക്കായ ഒരു ഓർമ്മ വരും. ഇപ്പോൾ ദാ പൂരിയൊക്കെ നന്നായി ഒരൊറ്റ പൊള്ളം പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ പൂരി. മറ്റേ റവയും പിന്നെ ആട്ടപ്പൊടിയും കൂടി വെച്ചിട്ട്. അപ്പോൾ ദാ ബാക്കിയുള്ളതും കൂടി നമുക്കിങ്ങനെ പൊരിച്ചെടുക്കാം. അത് അപ്പുറത്ത് ചപ്പാത്തിയായി വരുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ചാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയിലേക്ക് ഞാൻ ഈ മാവ് തന്നെ എടുത്തത്. മക്ക് മൊരിഞ്ഞ ചപ്പാത്തിക്ക് ഇഷ്ടം. അപ്പോൾ പിന്നെ വേറെ മറ്റേ ആട്ടപ്പൊടിയൊന്നും നനച്ചെടുക്കാനും കുഴച്ചെടുക്കാനും നിന്നില്ല. ഇതിൽ നിന്ന് തന്നെ കുറച്ച് പൊടി മാറ്റിയിട്ട് ഉമ്മാക്ക് അതിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ പൂരി ഉണ്ടാക്കുകയാണെങ്കിൽ ഇത് ചൂടോടക്കനെ തന്നെ കഴിക്കണം കേട്ടോ. അല്ലെങ്കിൽ പൊള്ളങ്ങനെ താന്ന് പോവും. പിന്നെ സോഫ്റ്റൊക്കെ ആവും, എന്നാലും ചെറിയൊരു റബ്ബറിൻ്റെ പോലെ അങ്ങോട്ട് വലിച്ചങ്ങനെ നീള പോലെ ആവും. അപ്പോൾ ഇത് പൂരി ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഈ ഒരു സമയത്ത് തന്നെ എടുത്ത് കഴിക്കണം, ഇങ്ങനെ തണുക്കാൻ വെക്കരുത്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ലൈക്ക് ചെയ്യാത്തവരൊക്കെ അത് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.